നിങ്ങൾക്കെതിരെ നിൽക്കുന്ന എല്ലാ എതിരുകളെയും യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്യുന്നു. ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോടാ ദൈവത്തിന്റെ ദൂത്. ദൈവത്തിന്റെ സ്തോത്രം. നിന്റെ തലമുറ ആമീൻ ഭൂതത്താൽ പിടിക്കപ്പെട്ടെങ്കിൽ ഇന്ന് ഈ ശുശ്രൂഷയിൽ അവർ സ്വതന്ത്രരാകും. എന്റെ യേശു കഷ്ടത്തെ ജയിച്ചവനത്രേ, കഷ്ടത്തെ ജയിച്ചവനത്രേ, ഇന്നവൻ ജയാളി അത്രേ.
എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ എപ്പിസോഡുകളിൽ ദൈവം വിശ്വസിക്കുവാൻ കഴിയാത്ത അത്ഭുതങ്ങൾ ചെയ്തു. വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ ശക്തി ചില വീടുകൾക്കകത്ത് വ്യാപരിച്ചു. ആയിരക്കണക്കിന് ആൾക്കാർ ഞങ്ങളെ വിളിച്ചു, ഭയങ്കരമായ അനുഗ്രഹങ്ങൾ ഞങ്ങൾ പ്രാപിക്കുന്നു എന്ന്. ഈ എപ്പിസോഡിലും ദൈവം നിങ്ങളുടെ ലൈഫിനെ മാറ്റിമറിക്കുന്ന ഒരു അത്ഭുതം ചെയ്യും. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു ഫാമിലിയാണ്. അവർക്ക് ദൈവം ചെയ്ത ഒരു അനുഗ്രഹത്തിൻ്റെ ഒരു നന്ദി പ്രകടനമാണ് ഇന്നത്തെ ഈ ശുശ്രൂഷ. പ്രാർത്ഥനയോടെ നമുക്ക് കർത്താവിൻ്റെ വചനത്തിലേക്ക് കടക്കാം.
ഞാനവൻ കരങ്ങളിൽ സുരക്ഷിതനാ, യേശു മതിയായവൻ.
എനിക്കെന്റെ ആശ്രയം യേശുവത്രേ, സർവശക്തനാമെൻ യേശുവത്രേ. ഞാൻ അവൻ കരങ്ങളിൽ സുരക്ഷിതനാ, യേശു മതിയായവൻ. യേശു മതി, ആ സ്നേഹം മതി, തൻ ക്രൂശു മതി എനിക്ക്. യേശു മതി, തൻ ഹിതം മതി, നിത്യജീവൻ മതി എനിക്ക്. യേശു മതി, ആ സ്നേഹം മതി, തൻ ക്രൂശു മതി എനിക്ക്. യേശു മതി, തൻ ഹിതം മതി, നിത്യജീവൻ മതി എനിക്ക്. കാക്കയെ അയച്ചാഹാരം തരും, ആവശ്യമെല്ലാം നടത്തിത്തരും, നഷ്ടങ്ങളെ ലാഭമാക്കിത്തരും യേശു മതിയായവൻ. കാക്കയെ അയച്ചാഹാരം തരും, ആവശ്യമെല്ലാം നടത്തിത്തരും, നഷ്ടങ്ങളെ ലാഭമാക്കിത്തരും യേശു മതിയായവൻ. അതുകൊണ്ട് യേശു മതി, ആ സ്നേഹം മതി, തൻ ക്രൂശു മതി എനിക്ക്. യേശു മതി, തൻ ഹിതം മതി, നിത്യജീവൻ മതി. വിശ്വസിക്കുന്നവർ ചേർന്ന് യേശു മതി, ആ സ്നേഹം മതി, തൻ ക്രൂശു മതി എനിക്ക്. യേശു മതി, തൻ ഹിതം മതി, നിത്യജീവൻ മതി എനിക്ക്. ക്ഷാമത്തിൻ നാളുകൾ തീർത്തു തരും, കടഭാരങ്ങളെ മാറ്റിത്തരും, നിന്ദയിൻ നാളുകൾ തീർത്തു തരും യേശു മതിയായവൻ. ക്ഷാമത്തിൻ നാളുകൾ തീർത്തു തരും, കടഭാരങ്ങളെ മാറ്റിത്തരും, നിന്ദയിൻ നാളുകൾ തീർത്തു തരും യേശു മതിയായവൻ. അതുകൊണ്ട് യേശു മതി, ആ സ്നേഹം മതി, തൻ ക്രൂശു മതി എനിക്ക്. യേശു മതി, തൻ ഹിതം മതി, നിത്യജീവൻ മതി എനിക്ക്. യേശു മതി, ആ സ്നേഹം മതി, തൻ ക്രൂശു മതി എനിക്ക്. യേശു മതി, തൻ ഹിതം മതി, നിത്യജീവൻ മതി.
എൻ്റെ യേശു ഇന്നും പ്രവർത്തിക്കുന്ന ദൈവമാണ്. അല്പനേരത്തെ തിരുവചന ചിന്തയ്ക്കായി നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്നൊരു വാക്യം വായിക്കാം. മത്തായി സുവിശേഷം ഇരുപത്തി സ്തോത്രം പതിനഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപത്തി എട്ടാമത്തെ വാക്യം. നിന്റെ വിശ്വാസം വലിയതെന്ന് തുടങ്ങുകയാ അവിടെ.
സ്ത്രീയെ, നിന്റെ വിശ്വാസം വലിയത്, നിന്റെ വിശ്വാസം വലിയത് വലിയത് നിന്റെ ഇഷ്ടം പോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന് ഉത്തരം പറഞ്ഞു.
നിന്റെ വിശ്വാസം വലിയത്, നിന്റെ ഇഷ്ടം പോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന് ഉത്തരം പറഞ്ഞു. ആ ആ നാഴിക മുതൽ
ആ നാഴിക മുതൽ അവളുടെ മകൾക്ക് സൗഖ്യം വന്നു.
അവളുടെ മകൾക്ക് സൗഖ്യം വന്നു. യേശു സർട്ടിഫൈ ചെയ്യുന്ന ഒരു ഭാഗമായി എഴുതിയിരിക്കുന്നത്, നിന്റെ വിശ്വാസം വലിയത്, നിന്റെ ഇഷ്ടം പോലെ നിനക്ക് ഭവിക്കട്ടെ. ഒരു മനുഷ്യന്റെ അകത്ത് വലിയ വിശ്വാസമുണ്ടായാൽ അവൻ്റെ മനസ്സിൻ്റെ ഇഷ്ടം ദൈവം സാധിപ്പിച്ചു തരും. ഒരു ഹല്ലേലൂയ പറഞ്ഞാൽ, നിങ്ങൾ പണക്കാരൻ ആകണമെന്നല്ല ബൈബിൾ പറഞ്ഞത്, നിങ്ങൾ വലിയ വിശ്വാസമുള്ളവരായിരിക്കണം. ആർക്കാ വിശ്വാസം? യേശു ഉള്ളത്തിൽ വന്നവനാ വിശ്വാസമുള്ളത്. ഹല്ലേലൂയ. ശ്രദ്ധിക്കണം, ഞാൻ ഈ ദൂതിലേക്ക് വരിക. ഒരു സ്ത്രീ, അവളെ കുറിച്ച് ബൈബിൾ പറഞ്ഞ കനാന്യ സ്ത്രീ. ആ സ്ത്രീയുടെ പ്രശ്നം പറയാം, ആ വാക്യത്തിലുണ്ട്, വായിക്കാം. അതിൻ്റെ ഇരുപത്തിയൊന്നാമത്തെ വാക്യം. യേശു ആ
യേശു അവിടം വിട്ട് സോർ സീദോൻ എന്ന പ്രദേശങ്ങളിലേക്ക് വാങ്ങിപ്പോയി.
വാങ്ങിപ്പോയി.
ആ ദേശത്ത് നിന്ന് ഒരു കനാന്യ സ്ത്രീ വന്ന് അവനോട്, കർത്താവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ.
ഒരു കനാന്യ സ്ത്രീ വന്ന് ആ കരുണയ്ക്കു വേണ്ടി കരുണാമയനായ കർത്താവിന്റെ കാൽക്കൽ ദൈവ ഒരു കനാന്യ സ്ത്രീ കരഞ്ഞോണ്ട് വരിക. അവൾ പോയി മുട്ടിയടമൊന്നും അവൾക്ക് വിടുതൽ കിട്ടിയില്ല. അവളോട് ആരോ പറഞ്ഞു, നസ്രയത്തിൽ ഒരു യേശുവുണ്ട്, അവിടെ ചെന്നാൽ അവന് സൗഖ്യമാ. കനാന്റെ ചരിത്രം ഉൽപ്പത്തി പുസ്തകം മുതൽ കിടപ്പുണ്ട്. അപ്പൻ ശപിച്ച കുടുംബമാ. മുമ്പോട്ട് ചരിത്രങ്ങൾ പറഞ്ഞു വരുമ്പോൾ കനാനെ നീ ശപിക്കപ്പെട്ടവൻ, അന്ന് തൊട്ട് ആ കുടുംബത്തിൽ ശാപം കൊടികുത്തി വാഴുക. മുന്നോട്ട് ചരിത്രം പഠിക്കുമ്പോൾ പിതാക്കന്മാരുടെ കാലത്ത് പറയുന്നുണ്ട്, മക്കൾക്ക് ഭാര്യമാരെ എടുക്കാൻ പോകുമ്പോൾ കനാനിന്ന് എടുക്കരുത്, കനാന്യരെ എനിക്ക് ഇഷ്ടമല്ല. അങ്ങനെ കനാന്യ കുടുംബത്തിൽ ഭൂതവ്യാപാരം അമ്മ വിളയാടുക. ഇവൾ പോയി പലയിടത്ത് രക്ഷപ്പെടാൻ, ഒരിടത്തും രക്ഷപ്പെടാനൊത്തില്ല. ആരോ പറഞ്ഞു, യേശുവിൻ്റെ അടുക്ക ചെല്ല്, അവിടെ നിനക്ക് രക്ഷയുണ്ട്. ഞാനൊരു സത്യം പറയാം, ഏത് രക്ഷപ്പെടാത്തവനെ രക്ഷപ്പെടുത്താൻ യേശുവിനെ കഴിയത്തുള്ളൂ. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്.
ബുദ്ധി കൊണ്ട് രക്ഷപ്പെടത്തില്ല, നിന്റെ കണക്ക് കൊണ്ട് രക്ഷപ്പെടത്തില്ല. ചില ഗതികേട് വരുമ്പം പറയും, എൻ്റെ ബ്രദറെ കഷ്ടകാലം, അത് മാറുമ്പോൾ ശരിയാവും. ഒരു കാലവുമല്ല, നിന്റെ കണക്ക് തെറ്റും, കർത്താവിൻ്റെ കണക്ക് തുടങ്ങും. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. തിരിച്ചും മറിച്ചും ഗുണിച്ചും ഹരിച്ചും കുറച്ചും കൂട്ടിയിട്ടും ഇതുവരെ നിന്റെ കണക്കൊത്തില്ല, ഇനി ഒട്ടൊക്കത്തുമില്ല. കർത്താവിൻ്റെ കണക്കൊക്കും. വിശ്വാസത്തോടൊരു ഹല്ലേലൂയ പറ. ഇന്ന് നിങ്ങൾ തിരിച്ചു പോകുമ്പോൾ ചാർജായിട്ട് പോകണം. നിങ്ങളുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ചിരിച്ചോണ്ട് ചെല്ലണം. ആൾക്കാർ ചോദിക്കും, എന്നാ പറ്റി? എനിക്ക് വിശ്വാസത്താൽ എല്ലാം കിട്ടുമെന്നുള്ള കാര്യം ബോധ്യമായി. നിന്റെ വീട്ടിൽ വിശ്വസിക്കുന്ന പത്ത് പേരണ്ട, ഒരാൾ മതി. നിന്റെ വീട് കരകയറാൻ നിന്റെ വീട്ടിൽ ഒരാൾ മതി. നിന്നെ സെലക്ട് ചെയ്ത് ദൈവം കൊണ്ടുവന്നേക്കുക. പരാജയത്തിന് നീ പടി കയറാൻ പോകുകയാ. വേദപുസ്തകത്തിൽ പ്രവചനം പറയാം, നിന്റെ സന്തതി പുരാതന ശൂന്യങ്ങളെ പണിയും, തലമുറ തലമുറയായി കിടക്കുന്ന അടിസ്ഥാനങ്ങളെ കെട്ടിപ്പൊക്കും. ഒരു ദൂത് വിളിച്ചു പറയാ ഞാൻ, സീറോയി പോയ നിന്നോടാ ദൂത്, നിനക്ക് കയറിപ്പോകാൻ ദൈവം പുതിയ പടികൾ കെട്ടുകയാ. നിന്റെ കിഡ്നിക്കകത്തെ സിസ്റ്റുകൾ അപ്രത്യക്ഷമാകും, യൂട്രസ് ക്യാൻസറുകൾ അപ്രത്യക്ഷമാകും. ദൈവശക്തിയുടെ പ്രവാഹം ഇപ്പോൾ, റൈറ്റ് now. എനിക്കറിയാം, ഇപ്പോൾ തന്നെ ഈ ദൂത് പറയുമ്പോൾ തന്നെ എത്രയോ പ്രസംഗം ബൈബിളിലുണ്ട്. പക്ഷെ ദൂത് പറയുമ്പോൾ തന്നെ കർത്താവ് പറയുക, ചിലരുടെ മേൽ വിശ്വാസം അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുക. ചിലരുടെ മേൽ ബക്കറ്റിൽ നിന്ന് വെള്ളം തലയിൽ ഒഴിക്കുന്ന പോലെ ചിലരുടെ മേൽ വിശ്വാസത്തെ ദൈവം പകർന്നുകൊണ്ടിരിക്കുക. ഇന്നും നിങ്ങൾ ഇവിടെ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ വിടുതൽ നടക്കും, നിന്റെ തലമുറയിൽ വിടുതൽ നടക്കും, നിന്റെ ബിസിനസ്സിൽ വിടുതൽ നടക്കും. കെട്ടപ്പെട്ട് കിടക്കുന്ന എല്ലാ മേഖലകളും കെട്ടഴിഞ്ഞ് വിശ്വാസത്താൽ. വിശ്വാസം പ്രവർത്തിക്കാനുള്ള രണ്ട് മൂന്ന് മേഖല പറയാം. ഒന്ന്, പറയണം. രണ്ട്, എഴുതി വെക്കണം. മൂന്ന്, വായിക്കണം. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ടെ. വിശ്വാസം പറയണം, പിന്നെന്ത് ചെയ്യണം? ആ കട്ടിലിൻ്റെ അടുക്കലൊക്കെ നല്ലതായിട്ട് എഴുതി ഡി ടി പി എടുത്ത് ഒട്ടിച്ചു വെക്കണം. നിരാശ പറഞ്ഞ് പറഞ്ഞ് കരഞ്ഞ കാലം കഴിഞ്ഞു. വിശ്വാസം പറഞ്ഞേ, ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കും, ദൈവം എൻ്റെ തലമുറയ്ക്ക് വേണ്ടി പ്രവർത്തിക്കും. ഒരാമീൻ പറഞ്ഞാട്ട്. ഇന്ന് രാത്രിയിലും നന്മ കാണിക്കത്തില്ലെന്ന് പിശാച് വാദിച്ചാലും നീ വിളിച്ചു പറയണം, വിശ്വാസത്താൽ ഞാൻ അതിനെ ജയിക്കുവാൻ പോകുകയാ. വിശ്വാസത്താൽ ഞാൻ അതിന്മേൽ വിടുതൽ പ്രാപിക്കാൻ പോവുക. വിശ്വാസത്താൽ അത്ഭുതത്തെ കാണാൻ പോകുകയാ. തിരിച്ചറിഞ്ഞു തുടങ്ങുന്നവർക്കാ ഞാൻ ദൈവത്തെ സ്തുതിക്കുക. വിശ്വാസത്തോടൊരു ഹല്ലേലൂയ പറഞ്ഞാട്,
അവൾ അവന്റെ ശിഷ്യന്മാർ അടുക്ക വന്ന്, അവൾ നമ്മുടെ പിന്നാലെ നിലവിളിച്ചുകൊണ്ട് വരുന്നു, അവളെ പറഞ്ഞയക്കണമേ എന്ന് അവനോട് അപേക്ഷിച്ചു.
ഒരു ഹല്ലേലൂയ പറഞ്ഞാട്. ഇവിടെ നിലവിളി യേശു മൈൻഡ് ചെയ്തില്ലേലും പത്രോസും അന്ത്രയോസും യാക്കോബ് യോഹന്നാനും കണ്ടു.
അപ്പൊ അവർ യേശുവിനോട് പറയുക, യേശുവേ, ഇവള് കുറെ നേരം കൊണ്ട് നിലവിളിക്കുക, ഇവളെ ദയവായിട്ട് നീ ഒന്ന് പറഞ്ഞയക്കണം. യേശു കൊടുത്ത മറുപടി കേട്ടോണം. ആ
അതിനവൻ ഇസ്രായേൽ ഗൃഹത്തിലെ കാണാതെ പോയ ആടുകളുടെ അടുക്കലേക്കല്ലാതെ എന്നെ അയച്ചിട്ടില്ല എന്നുത്തരം പറഞ്ഞു.
ഈശോ പച്ച malayalam ത്തിൽ പറഞ്ഞു, നിന്നെ വിടുവിക്കാനല്ല ഞാൻ വന്നേ. ഇതൂടെ കേട്ടാ ഇച്ചിരിയെല്ലാം ഡീസൻ്റ് ഉള്ളവർ പിന്നെ നിൽക്കുവോ? പറയുന്നേ ഒന്ന് സഹകരിച്ചേ. ഇല്ല, ഞാൻ നിൽക്കത്തില്ലല്ലോ, പിന്നെ നിങ്ങൾ നിൽക്കുവോ? ബ്രദർ നിൽക്കുവോ? ജോസ് ബ്രദർ നിൽക്കുവോ? ഇല്ല. ഇവള് ചുമ്മാ യോഗത്തിന് വന്നല്ല, ഇവളിന്ന് കർത്താവിന്ന് കൊണ്ടുപോകാൻ വന്നതാ. ഹല്ലേലൂയ. ആരേലും പറഞ്ഞു കേട്ടായിരിക്കും നീ ശുശ്രൂഷയ്ക്ക് വന്നത്, ചുമ്മാ വന്നതല്ല. ഇന്ന് നീ യേശുവിൻ്റെ അടുക്ക ഇരിക്കുന്ന മിനിറ്റിൽ നിന്റെ വീട്ടിൽ ആ ജയത്തിന്റെ കൊടി ഉയരും. നിന്റെ തലമുറയിൽ ആ വിടുതൽ സംഭവിക്കും. നിന്റെ കുടുംബത്തിൽ അത് നടക്കും. നിന്നെ സഹിച്ചു നീ വന്നത് ആ വിടുതൽ നിന്റെ കുടുംബത്തിൽ നടക്കാനാ. ശ്രദ്ധിച്ചു കേൾക്കണം. നിന്നെ വിടുവിക്കാനല്ല ഞാൻ വന്നേ. ആ അടുത്ത വാക്യം, അവള് അടുത്ത പരിപാടി നോക്കി. ആ
എന്നാൽ അവൾ വന്ന് കർത്താവെ എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞ് അവനെ നമസ്കരിച്ചു.
ആ അതേണ്ട ഇവള് പോവുകയല്ല, ഇവള് ഒറ്റ വീഴ്ച, ഒറ്റ നമസ്കാരവും. ഹല്ലേലൂയ എന്ന് പറഞ്ഞ ഇവള് വില കൊടുത്തു വന്നത് നിലനിൽക്കുന്നൊരു വിടുതൽ അവിടെ വീട്ടിൽ വേണം. ഹല്ലേലൂയ. എന്നോട് പരിശുദ്ധാത്മ പറയുന്നു, ഇന്ന് രാത്രിയിൽ ചിലരുടെ വിടുതൽ നിലനിൽക്കുന്ന വിടുതലായിരിക്കും. രണ്ടായിരത്തി പതിമൂന്ന് മറക്കാനൊക്കാത്തൊരു വർഷമാക്കി നിന്റെ ചരിത്രത്തിൽ ദൈവം മാറ്റാൻ പോവാ. ജനുവരി മാസം ഇരുപത്തിയഞ്ച് മറക്കാനൊക്കാത്തൊരു ദിവസമാക്കി ദൈവം മാറ്റുക. പരിശുദ്ധാത്മ പറയുന്നു. ഓ റബ ബ ബ. എനിക്കറിയാം, ഈ ദൂത് പറയുമ്പോ ചിലരുടെ അകത്ത് വിശ്വാസം ചിറകടിച്ച് പൊങ്ങുന്നുണ്ട്, പൊങ്ങുന്നുണ്ട്, പൊങ്ങുന്നുണ്ട്. അകലെയല്ല വിടുതൽ, വളരെ അടുക്കലാ. നിന്റെ കണ്ണുകൾക്ക് വിസ്മയം തോന്നത്തക്കവണ്ണം യേശുവിന്റെ കരം വിശ്വസിക്കുന്ന നിനക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക, പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക, പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. അത്ഭുതം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. അവനത് ചെയ്യാൻ തുടങ്ങുകയാ. ഇവള് വീണ് യേശുവിനെ നമസ്കരിച്ചു. അടുത്ത വാക്യം ശ്രദ്ധിക്കണം.
അവനോ മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കുട്ടികൾക്ക് ഇട്ടുകൊടുക്കുന്നത് നന്നല്ല എന്ന് ഉത്തരം പറഞ്ഞു.
ആ യേശു അന്നേരം മാത്രം ഒരു കാര്യം പറഞ്ഞു, മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കുട്ടിക്ക് ഇട്ടുകൊടുക്കുന്നത് എന്ന് പറഞ്ഞ, ഞാൻ ഇസ്രായേലിൽ കാണാതെ പോയ ആടിനെ തപ്പി വന്നതാ. I mean, നിനക്ക് തരാനല്ല വിടുതൽ, നീ ഒരു നായ്ക്കുട്ടിയാ, നിനക്ക് തരാൻ എൻ്റെ കയ്യിൽ അപ്പമില്ല.
അടുത്ത പദമാ നമ്മുടെ ചിന്താ വിഷയം. ആ അതിനവൾ അതേ കർത്താവേ.
അതിനവൾ, അതേ കർ അതേ കർത്താവേ, നായ്ക്കുട്ടികളും ഉടയവരുടെ മേശ.
ആ ഈശോ പറഞ്ഞത് അവൾ അംഗീകരിച്ചു. ഞാൻ നായ സമ്മതിച്ചു, പക്ഷെ എനിക്ക് ഒരു റൈറ്റ് ഉണ്ട്. മേശയിന്ന് വീഴുന്ന അപ്പം നുറുക്ക് അത് എൻ്റെ അവകാശമാണ്. അപ്പം ചോദിച്ചില്ല, ചോദിച്ചത് നുറുക്ക. എവിടാ നുറുങ്ങിയേ? കാൽവറിയിൽ. ഓ ജീസസ്, എവിടാ ഈ അപ്പം നുറുങ്ങിയത്? കാൽവറിയിൽ. ഞാൻ ജീവന്റെ അപ്പം എന്ന് പറഞ്ഞവൻ നുറുങ്ങിയത് എവിടാ? കാൽവറിയിൽ. ബാബാ ഹതുരബാര ഹംദരാധന. ഓ ജീസസ്, ഇന്ന് നിന്നെ സ്പർശിക്കാതെ കർത്താവ് ഇവിടുന്ന് പോകത്തില്ല. നിന്റെ ഫയൽ എടുക്കാതെ ദൈവം ഇവിടുന്ന് പോകത്തില്ല. നിനക്ക് മറുപടി കൽപ്പിക്കാതെ ദൈവം ഇവിടുന്ന് പോകത്തില്ല. നിന്റെ നിന്ദ മാറ്റാതെ ദൈവം ഇവിടുന്ന് പോകത്തില്ല. നിനക്ക് അത്ഭുതം തരാതെ ദൈവം ഇവിടുന്ന് പോകത്തില്ല. വിശ്വാസ കണ്ണാൽ അത് കണ്ടു തുടങ്ങുക. അവള് പറയാ, യജമാനനെ, എനിക്ക് അപ്പം വേണ്ട, ഒരു നുറുക്ക് മതി. ജീസസ്, രണ്ടായിരത്തി പതിമൂന്ന് വർഷം മുമ്പ് ആകാശത്തിനും ഭൂമിക്കും നടുവിൽ രണ്ടു കള്ളന്മാരുടെ നടുവിൽ ജീവന്റെ അപ്പം നുറുങ്ങപ്പെടുകയാ. പീലാത്തോസിന്റെ കൽത്തളം മുതൽ ഗോൽഗോഥ വരെ യേശു നുറുങ്ങപ്പെട്ടു. എന്നിട്ട് പറയാ, വിശ്വാസമുണ്ടെ അടുത്തുവാ, നിന്നെ വിടുവിക്കാൻ ഞാൻ ശക്തനാ, നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യാൻ ഞാൻ ശക്തനാ. അവ നുറുങ്ങപ്പെട്ടു. അവള് പറഞ്ഞു, ഞാൻ നായ കർത്താവേ, നിന്റെ മേശയിൽ നുറുങ്ങുന്ന ഒരപ്പം നുറുക്കി എനിക്ക് തന്നാ മതി, എൻ്റെ കുടുംബം രക്ഷപ്പെടും. നോക്കിയേ, അവിടെ പ്രശ്നം ഭൂതോപദ്രവം അവിടെ കൊച്ചിനെ തകർത്തുകൊണ്ടിരിക്കുക. Love you father. ഞാനൊരു പരമാർത്ഥമായ സത്യം നിങ്ങളോട് പറയാം. ഏത് ഭൂതം നിന്നെ തകർക്കാൻ വന്നാലും കർത്താവ് ഇടപെടും. കർത്താവ് ഇടപെടും. രാജ്യങ്ങൾക്കപ്പുറത്ത് ദൈവം ഇടപെടും. പട്ടണത്തിനപ്പുറത്ത് ദൈവം ഇടപെടും. മല പോലെ തലപൊക്കിയ ചിലതൊക്കെ ഇന്ന് രാത്രി ഇടിഞ്ഞു വീഴും. വർഷിപ്പ് ചെയ്തവൻ ജോസ് ബ്രദറിനോട് പറഞ്ഞു, ഇവിടെ ഒരു സാധനം ഇടിഞ്ഞു വീണിട്ടുണ്ടെന്ന്.
അത് തന്നെയാ കർത്താവ് എന്നോടും പറയുന്നേ. ജീസസ്, നിനക്ക് തടസ്സം നിന്നതൊക്കെ ഇന്ന് രാത്രി ഇടിഞ്ഞു വീഴും. കാര്യം നിന്റെ കാര്യത്തിൽ കർത്താവ് ഇടപെടാൻ പോവാ. നിന്റെ കാര്യത്തിൽ അനി ബ്രദർ അല്ല, ജോസ് ബ്രദർ അല്ല, ഇവിടെയുള്ള പാസ്റ്റേഴ്സ് അല്ല ഇടപെടുന്നത്, യേശുവാ. ഓ റമന ഹദന, നീ ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ നിന്റെ വീട്ടിൽ കർത്താവിന്റെ കൈ ചലിക്കും, നിന്റെ കുടുംബത്തിൽ കർത്താവിന്റെ കൈ ചലിക്കും, നിന്റെ തലമുറയിൽ യേശുവിന്റെ കൈ ചലിക്കും. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇപ്പോൾ നിങ്ങളുടെ വീട്ടിൽ യേശുവിന്റെ കൈ ചലിക്കുന്നെന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? നിങ്ങൾ എത്ര പേർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്? എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കർത്താവേ, ഈ ദൂത് പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ വീട്ടിൽ, എൻ്റെ തലമുറയിൽ, എൻ്റെ ബിസിനസ്സിൽ അദൃശ്യമായ ഒരു കൈ ചലിക്കുന്നതായിട്ട്. മാമി, അദൃശ്യമായ ഒരു കൈ. യെസ് യെസ്, സംതിങ് ഹാപ്പൻ. എന്തോ നടന്നുകൊണ്ടിരിക്കുക ഇവിടെ, ഇവിടെ എന്തോ നടന്നുകൊണ്ടിരിക്കുക. യെസ്, ഇതുവരെ സംഭവിക്കാത്തത്, ഇതുവരെ നടക്കാത്തത്. യെസ്, ഈ മെസ്സേജ് എടുക്കുമ്പോൾ എനിക്കറിയാം വയറിനകത്തെ മുഴകളൊക്കെ ഇപ്പൊ ചൊങ്ങിക്കൊണ്ടിരിക്കുക. കിഡ്നിയുള്ള സിസ്റ്റുകൾ ചൊങ്ങിക്കൊണ്ടിരിക്കുക. ഒരു ചെവിയുടെ കേൾവി പൂർണ്ണമായി പോയ ആടെ ചെവിയുടെ കേൾവി ഇപ്പൊ തുറക്കുക. ഭയങ്കര കർത്താവ് വിരലിരുന്ന കണ്ടോണ്ടായി ദൂത് പറയുന്നേ. ജീസസ്, മൂക്കിനകത്ത് ദശ വളഞ്ഞിട്ട്, ഒരു മൂക്കിനകത്ത് പാലം വളഞ്ഞിട്ട് ശ്വസിക്കാൻ കഴിയാത്തവർ, വാ കൊണ്ട് ശ്വസിക്കുന്നവർ, ഇന്ന് നിന്റെ മൂക്കിനകത്തൂടെ ശ്വസനം ഉണ്ടാകാൻ പോവാ. കർത്താവിന്റെ അത്ഭുതങ്ങൾ ഇവിടെ സംഭവിക്കാൻ പോകുകയാ. ഇതുവരെ വെളിവാകാത്ത ചിലത് നിങ്ങൾ വിശ്വസിക്കണം. നോക്കിയേ, അവള് പറയാ, ഒരപ്പം നുറുക്ക് വീണാൽ എൻ്റെ കുഞ്ഞ്, എൻ്റെ കുഞ്ഞ് സൗഖ്യമാവും. ഓ ജീസസ്, ഇതറിയാവുന്നവൻ കരഞ്ഞോണ്ട് നിൽക്കത്തില്ല, കർത്താവിൻ്റെ കാൽക്കൽ വരും. പള്ളിപ്രമാണിയായ യായിറോസ് യേശുവിൻ്റെ കാച്ചോട്ടി വരാൻ കാര്യമെന്താ? അവനറിയാം കരിങ്കൊടി ഉയരാൻ നേരമായി, കർത്താവ് ഇടപെട്ടല്ലേ പറ്റൂ. നിന്റെ കുടുംബത്തിന്റെ അനർത്ഥങ്ങൾ പലതും ഇന്ന് രാത്രി ഒഴിഞ്ഞു പോകാൻ പോവാ. നിന്റെ കുടുംബത്തിന്റെ ശാപം പലതും ഒഴിഞ്ഞു പോകാൻ പോവാ. കാര്യം കർത്താവ് നിന്റെ കാര്യത്തിൽ ഇടപെടും. ആര് പ്രാർത്ഥിക്കും? കർത്താവെ ഇടപെടണേ, ഇടപെടണേ. നിന്റെ കുഞ്ഞിനെ നിനക്ക് നിയന്ത്രിക്കാൻ ഒക്കുന്നില്ല, കാരണം ഭൂതോപദ്രവമാ. ജീസസ്, ഞാൻ പറയാം, പിശാച് ഉപദ്രവിക്കുന്ന ചില മേഖലകൾ ശ്രദ്ധിച്ചിരിക്കണം. കുഞ്ഞിനെ പഠിക്കാൻ സ്കൂളിൽ വിട്ടു, അവൻ കഞ്ചാവിന് അടിമയായി, അവനെ കൊണ്ടുപോയി ഒരു ഭൂതം. ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോടാ ദൈവത്തിന്റെ ദൂത്. ദൈവത്തിന്റെ സ്തോത്രം. നിന്റെ തലമുറ ആമി ഭൂതത്താൽ പിടിക്കപ്പെട്ടെങ്കിൽ ഇന്ന് ഈ ശുശ്രൂഷയിൽ അവർ സ്വതന്ത്രരാകും, സ്വതന്ത്രരാകും, സ്വതന്ത്രരാകും.
ഓ, ഞാൻ വിഷനി കാണുന്നൊരു കാര്യം പറയാം. ചില വീടുകൾക്കകത്തുനിന്ന് ഇന്ന് ചില ഭൂതങ്ങൾ ഇറങ്ങിയോടും, ചില മന്ത്രവാദങ്ങൾ ഇറങ്ങിയോടും, ചില ആഭിചാരങ്ങൾ ഇറങ്ങിയോടും. നിന്റെ വീട്ടിൽ അനർത്ഥം വിതയ്ക്കാൻ വന്നവൻ ഇറങ്ങിയോടും. കാര്യം കർത്താവ് നിന്റെ കാര്യത്തിൽ ഇടപെടുകയാ. യേശു നിന്റെ വിഷയത്തിൽ ഇടപെടുകയാ. അവൻ അത്ഭുത മന്ത്രിയാ, അവൻ വീരനാം ദൈവമാ, അവൻ നിത്യപിതാവാ, അവൻ സമാധാനത്തിന്റെ പ്രഭുവാ. ഈ യേശുവിനെ നിനക്ക് വേണോ? ഞാൻ ഈ പ്രസംഗിച്ച യേശുവിനെ നിനക്ക് വേണോ? വേണോ നിനക്ക് ഈ യേശുവിനെ? എനിക്ക് ആ യേശുവിനെ വേണമെന്നുള്ളത് കൈപൊക്കി പിടിച്ച് രണ്ട് കൈയും പൊക്കിക്ക് എനിക്ക് ആ യേശുവിനെ വേണം, എനിക്ക് ആ യേശുവിനെ വേണം. ആ വാ തുറന്ന് യേശുവേ എന്നൊന്ന് വിളിച്ചേ, എന്റെ യേശുവേ. ഒരിക്കൽ കൂടെ മൂവാറ്റുപുഴ ശബ്ദം ഉയർത്തി, എന്റെ യേശുവേ. രണ്ട് കൈകളും ഉയർത്തി, എന്റെ യേശുവേ. എന്നോട് കർത്താവ് പറയാ, പ്രപഞ്ചത്തിൽ ഒരിക്കൽ പോലും നീ ജനിച്ച പിന്നെ ഇടപെട്ടിട്ടില്ലാത്ത പോലെ കർത്താവ് ഇന്ന് ഇടപെടും. ഭൂമിയിൽ ആർക്കു വേണ്ടി ഇടപെടാത്ത പോലെ ദൈവം ഇടപെടും. നിന്റെ കുളമ സന്തതിക്ക് നേരെ പിശാച് വരച്ച വൃത്തം ഇന്ന് ദൈവം പൊളിക്കും. മാതാവേ, നിന്റെ കണ്ണുനീർ ദൈവം കാണുക. പിതാവേ, നിന്റെ നിലവിളി ദൈവം കാണുക. തലമുറ തലമുറയായി സങ്കേതമായിരിക്കുന്ന ദൈവം ഇന്ന് നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യാതെ ഇവിടെ നിന്ന് പോകത്തില്ല. കേൾവി നഷ്ടപ്പെട്ട, ഒരു ചെവിയുടെ കേൾവി നഷ്ടപ്പെട്ട ഒരാൾ ഇവിടെ ഉണ്ട്. കർത്താവ് ചെവിക്കകത്ത് വിരലിട്ടിട്ട് തിരിച്ചെടുത്ത് കണ്ട് കണ്ടുകൊണ്ടാണ് പറഞ്ഞത്. എത്ര നാൾ കൊണ്ട് ആ കേൾവി പോയതാ?
അത് എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പം.
എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പോയതാ. കർത്താവ് അത്ഭുതം ചെയ്യുമോ എന്ന് ഇപ്പൊ നമുക്ക് കാണാം. ഈ ചെവിയല്ലേ ജീസസ്? ഒരു വിരൽ ആ ചെവിക്കകത്ത്, അണിവിരൽ അണിവിരൽ അണിവിരൽ. ആവൂ. ആ ആൻറ്റി ഒന്നും വേണ്ട, സൈലന്റായിട്ട് നിന്നോ. ഹീൽ. യേശുവിൻ്റെ നാമത്തിൽ എട്ടാം ക്ലാസ്സിൽ വെച്ച് ഇവിടെ അടഞ്ഞുപോയ ചെവി യഫദാ തുറന്നു വരിക. ഔ ഔ ഔ, എന്തോ നടക്കുന്നല്ലോ ചെവി. യെസ്, അതുകൊണ്ട് ആ ചെവി കേട്ടു തുടങ്ങും. ആ റുബ ഹത റബ.
ഉണ്മയാ ആരാധിപ്പേ നമ്പിക്കൈ നായകൻ നീരേ.
ഉം. ശ്രദ്ധിച്ചേ, ഒരു വലിയ ഈ ചെവി ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ പോവാ. എന്നെ കർത്താവ് കാണിച്ചു, ചെവിക്കകത്തോട്ട് വിരലിട്ടിട്ട് ദൈവം വിരൽ തിരിച്ചു വലിക്കുക.
കേൾക്കാം കേൾക്കാം കേൾക്കാം. ഹല്ലേലൂയ, സ്തോത്രം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം.
എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോ നന്നായിട്ട് കേൾക്കാവോ?
നന്നായി കേൾക്കാം, കേൾക്കാം, നന്നായി കേൾക്കാം.
ഏ നന്നായി കേൾക്കാം. മറ്റേ ആ ചെവി പുറകിൽ വണ്ടി ഓണടിച്ചാൽ പോലും കേൾക്കാത്ത പോലെ ആ ചെവി അടഞ്ഞിരിക്കുമായിരുന്നോ?
അങ്ങനെയല്ല, മൊബൈലൊന്നും അങ്ങനെ വിളിച്ചാൽ നമുക്ക് മനസ്സിലാകത്തില്ല.
ഒന്നും കേൾക്കത്തില്ല. പക്ഷെ ഇപ്പൊ നല്ല സ്ഫുടമായിട്ട് കേൾക്കാം.
കേൾക്കാം.
എട്ടാം ക്ലാസ്സിൽ അടഞ്ഞു പോയ ചെവി യേശു തുറക്കുക.
സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം.
ഒരത്ഭുത സാക്ഷ്യം കേട്ടേ. ബ്രദർ, എന്താ പേര്?
സുനിൽ.
സുനിൽ. സുനിലിനെ ജന്മനാ ശ്വാസമുട്ടലായിരുന്നു.
അതെ, ഉണ്ടാ ഉണ്ടായിരുന്നു.
ഇവിടെ വരുമ്പോൾ ശ്വാസമുട്ടലായിട്ടാ വന്നേ. ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ട് വന്നപ്പോ എന്താ സംഭവിച്ചു?
സൗഖ്യമായി, സൗഖ്യമായി, സൗഖ്യമായി.
സൗഖ്യമായെന്ന് എങ്ങനെ മനസ്സിലായേ?
വെച്ചാൽ ഇപ്പം എനിക്ക് ശരിക്കും ശ്വാസം വലിച്ചു വിടാത്ത രീതിയിലാണ്.
എന്ന് പറഞ്ഞാൽ ജനിച്ചപ്പം മുതൽ ഇതുവരെ ഇല്ലാത്ത ഒരു ആശ്വാസവും ഒരു വിടുതലും നെഞ്ചിൽ അനുഭവപ്പെടുന്നു.
ഒരു മാസമായിട്ട് എനിക്ക് ശരിക്കും ചുമയും ശ്വാസം മുട്ടും ഉണ്ടായിരുന്നു. ഇപ്പം ഇവിടെ വരുമ്പോഴും ഉണ്ടായിരുന്നു.
ആ ആ പക്ഷെ ഇപ്പൊ പൂർണ്ണമായി മാറി.
ഇപ്പോൾ സൗഖ്യമായി, സൗഖ്യമായി.
ഓ ജീസസ്, ജനിച്ചപ്പം മുതലുള്ള ശ്വാസം മുട്ടൽ ഇപ്പോൾ യേശു തൊട്ട് സുഖപ്പെടുത്തി. ഹല്ലേലൂയ.
ഞങ്ങൾ ശുശ്രൂഷ ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. നിങ്ങൾക്കിപ്പോൾ പ്രാർത്ഥന ആവശ്യമാണെങ്കിൽ നിങ്ങളുടെ കൈകൾ നെഞ്ചോട് ചേർത്ത് പിടിക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാ. യേശു നിങ്ങളെ സ്പർശിക്കും. ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ തന്നെ ദൈവത്തിൻ്റെ ശക്തി അവരെ തൊടണം. വർഷങ്ങൾ കൊണ്ട് അവരെ ബാധിക്കുന്ന രോഗത്തിൻ്റെ ദുരാത്മാവ് അവരെ വിട്ട് യേശുവിൻ്റെ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ. അവർ അത്ഭുതകരമായി വിടുവിക്കപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി അവരുടെ മേൽ വരട്ടെ. കർത്താവിൻ്റെ കൈ അവിടെ തൊടണമെന്ന് പ്രാർത്ഥിക്കുന്നു യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നിങ്ങൾക്ക് ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ ബുധനാഴ്ചയും എല്ലാ ഞായറാഴ്ചയും കോട്ടയം കൊടിമാത കൊണ്ടോടി മോട്ടേഴ്സിനടുക്കലുള്ള ലയൺസ് ക്ലബ് ഓഡിറ്റോറിയത്തിൽ രാവിലെ ഒൻപത് മണിയാകുമ്പോൾ വരിക. നേരിട്ട് കണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യാം. ലക്ഷക്കണക്കിന് ആൾക്കാർ ലക്ഷക്കണക്കിന് ആൾക്കാരുടെ അടുക്കലേക്ക്, ലക്ഷക്കണക്കിന് ആൾക്കാരുടെ അടുക്കലേക്ക് ഈ കർത്താവിൻ്റെ വചനം എത്തിക്കാൻ തുച്ഛമായ ഒരു പൈസ കൊണ്ട് ലോകം മൊത്തം യേശുവിൻ്റെ സുവിശേഷം നിങ്ങൾക്ക് എത്തിക്കാം. നിങ്ങൾക്കും ഇതിൽ പങ്കാളിയാകാം. നാളെ ഇതേ സമയം വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.